ഭിന്നശേഷിക്കാരിയായ വണ്ടൂർ കരുണാലപ്പടി സ്വദേശി കൈപ്പഞ്ചേരി സൈഫുന്നീസയുടെ ഇലക്ട്രിക് വീൽചെയർ എന്ന ആഗ്രഹം സഫലമാക്കി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. 60,000 രൂപ വില വരുന്ന ഇലക്ട്രിക് വീൽചെയർ സ്വന്തം നിലയിലാണ് കെ ടി അജ്മൽ വീട്ടിലെത്തിച്ചു നൽകിയത്.
വീൽചെയർ എ പി അനിൽകുമാർ എംഎൽഎ സൈഫുന്നിസക്ക് കൈമാറി. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പാണ് സൈഫുന്നിസയുടെ ആഗ്രഹത്തെപ്പറ്റി കെ ടി അജ്മൽ അറിഞ്ഞത്. ഉടൻ തന്നെ സൈഫുന്നിസയുടെ ആഗ്രഹം നിറവേറ്റുകയായിരുന്നു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Rahman Mundodan, Muhsin Nalakath, K T Shamsuddin, E Sudhakaran, V S Anil എന്നിവരും സംബന്ധിച്ചു.
വണ്ടൂർ പഞ്ചായത്തിലെ 17-ാം വാർഡിലെ പ്രിയപ്പെട്ട സഹോദരി സൈഫുന്നീസ വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചതാണ് ഒരു ഇലക്ട്രിക് വീൽ ചെയർ. അവർ വീടിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞിരുന്നൊരു ലേഡിയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരാളുടെ സഹായമില്ലാതെ പുറത്തു പോകാൻ പറ്റാത്ത ഒരാളാണ്. അങ്ങനെ അങ്ങനെ ഒരു ഇലക്ട്രോണിക് വീൽ ചെയറിന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ആ വിവരം നമ്മുടെ പ്രിയപ്പെട്ട വണ്ടൂരിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ ടി അജ്മലിനെ ഈ വിവരം ധരിപ്പിക്കുകയും ഉടനെ തന്നെ വളരെ ദ്രുതഗതിയിൽ, നമ്മുടെ ഇലക്ഷന് തൊട്ട് മുമ്പാണ് പറഞ്ഞത്, പിന്നെ ഈ ആവശ്യം അറിയിക്കുകയും ആള് ഇതിനു വേണ്ട നടപടി എടുക്കുകയും സ്നേഹസ്പർശം എന്ന് പറയുന്ന ഈ ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് ദ്രുതഗതിയിൽ അത് സാങ്ഷനാക്കുകയും ഇന്നത്തെ ഈ സുദിനത്തിൽ അത് കൈമാറുകയും ചെയ്തു.